Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? സി, ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ആയിരുന്നു അല്ലേ? സി, ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ഓപ്ഷൻ സെല്ലേഴ്സിനാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കോൾ സെല് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ആ രാവിലെ കൂടെ സെല് ചെയ്തിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരത്താകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടി എന്നുള്ള രീതിയിൽ പിന്നെ എൻഡ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കിട്ടി എന്നുള്ളതല്ല, മാന്യമായിട്ടുള്ളൊരു പ്രോഫിറ്റ് കിട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്യാവശ്യം നല്ല പ്രീമിയം ഉണ്ടായിരുന്നു ആ, കഴിഞ്ഞ ദിവസമൊക്കെ മോർണിംഗിൽ തന്നെ. സോ പിന്നെ പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോസിലടക്കമാണെന്നുണ്ടെങ്കിലും ഞാൻ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള എഡ്യൂക്കേഷണൽ വീഡിയോയിലടക്കമുള്ള ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എക്സ്പയറി ഡേയിൽ മുമ്പുള്ളത് പോലെയല്ല ഇപ്പോൾ നിങ്ങൾ എക്സ്പയറി ഡേയിൽ ട്രേഡ് ചെയ്യുന്ന പരിപാടികൾ ഒഴിവാക്കുക എന്നത്. ഇൻഫാക്ട് ഞാനത് ക്ലിയർ ആയിട്ട് നമ്മുടെ പിന്നെ Telegram ചാനലിലും കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ച അയച്ചിട്ടുണ്ടായിരുന്നു. And Nifty fin Nifty and bank nifty യുടെ expiry ആണ്. പ്രീമിയം ഡി കെ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യാന്നുള്ളത്. ആൻഡ് താഴത്തേക്കുള്ള ലെവലും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. സോ there is momentum തന്നെ ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. സി, എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ട്രേഡ് ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ തന്നെ അത് നല്ല രീതിയിലുള്ള പ്രോഫിറ്റൊക്കെ കാണിച്ചതാണ്. ബട്ട് ഞാനത് ബ്രേക്ക് ഡൗൺ ഉണ്ടാവും ആൻഡ് അതിനകത്ത് വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരുന്നു. ആൻഡ് അതിനുശേഷം ഞാൻ അങ്ങനെ ലോസിൽ ബുക്ക് ചെയ്തിട്ട് തന്നെ ഇറങ്ങിപ്പോന്നു. കാരണം പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വലിയ പ്രോഫിറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള സമയത്ത് ഞാൻ അല്ലെങ്കിൽ നിങ്ങളോടും അല്ലെങ്കിൽ എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മൾ വലിയ ടാർഗറ്റുകൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നമ്മൾ ലോസ് എടുക്കാൻ റെഡി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് വലിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് എയിം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. സോ വലിയ ടാർഗറ്റുകൾ എടുക്കാൻ വേണ്ടിയിട്ട് എന്നും ലോസ് എടുക്കുക എന്നുള്ളതല്ല. വൺസ് നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ചെയ്തത് എടുത്ത് എടുത്തതിന് ശേഷം നിങ്ങളൊരു പിന്നെ എന്താ പറയുക, മാർക്കറ്റിൻ്റെ കാശ് കൊണ്ട് ട്രേഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ വലിയ പിന്നെ എന്താ പറയുക വലിയ പ്രോഫിറ്റുകൾക്ക് എയിം ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ പോകാൻ പാടുള്ളൂ. അതിന് മുമ്പൊരു എന്താ പറയുക മാർക്കറ്റിൻ്റെ കാശ് കൊണ്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തെടുക്കലായിരിക്കണം നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത്. ആൻഡ് ഇനി അടുത്ത ദിവസങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിന് നമുക്ക് പറയേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ പിന്നെ എന്താ പറയുക ടി സി എസിൻ്റെ റിസൾട്ട്, സോറി ഇൻഫി ഇൻഫിയുടെ റിസൾട്ട് വരുന്നുണ്ട്. ആൻഡ് അടുത്ത ദിവസങ്ങളായിട്ട് പിന്നെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. വ്യാഴാഴ്ച ഒക്കെ ആയിട്ട് റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ എച്ച് ഡി എഫ് സിയുടെ റിസൾട്ട് വരുന്നുണ്ട് ശനിയാഴ്ചയൊക്കെ ആയിട്ട്. ആൻഡ് സി, റിസൾട്ട് എത്ര തന്നെ മോശമാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് വലിയ സംഭവവികാസമൊന്നും നമ്മുടെ മാർക്കറ്റിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മാർക്കറ്റ് nifty യൊക്കെ each and every day red candle ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും higher ലെവലിൽ തന്നെയാണ് പോയിട്ട് ക്ലോസ് ചെയ്യുന്നത്. ക്യാൻഡിൽ വൈസ് റെഡ് ആണ് എന്നുണ്ടെങ്കിലും market each and every day higher ലെവലിൽ തന്നെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് വരെ ഇതുവരെ പോകുമെന്നുള്ളതൊന്നും യാതൊരു ഐഡിയ ഇല്ല. ഇനിയിപ്പം ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള റൗണ്ട് നമ്പറിൽ ടച്ച് ചെയ്തിട്ട്, അതായത് ഞാൻ പറയാൻ കാരണം അടുത്ത ആഴ്ചയിൽ നമ്മളുടെ പിന്നെ ഇത് വരാൻ പോണേ, നമ്മളുടെ എന്താ പറയുക ബജറ്റ് വരാൻ പോണേ. സോ മേ ബി ആ ഒരു ബജറ്റിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തിട്ട് അതിനുശേഷമായിരിക്കാം മേ ബി വരാനുള്ള വീഴ്ച എന്ന് പറയുന്നത്, അറിയില്ല. Let see. And അതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, സി അടുത്ത ആഴ്ച ബജറ്റ് വരാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പല ആളുകൾക്കും ഇപ്പോൾ തോന്നിയിട്ടുള്ളൊരു കാര്യം ഉണ്ടാവും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം കൂടുമല്ലോ, ഇന്ത്യ വിക്സ് കൂടുമല്ലോ എന്നുള്ളത്. സി ഇന്ത്യ വിക്സ് ഇതുവരെ കൂടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പോഴും സ്റ്റിൽ പതിനാല് പതിനഞ്ചിലൊക്കെയാണ് ഇന്ത്യ വിക്സ് കിടക്കുന്നത്. സോ ഇന്ത്യ വിക്സ് ഇതുവരെ കൂടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇനിയൊരു പിന്നെ കുറഞ്ഞ ദിവസം കൊണ്ട് എത്രത്തോളമായിരിക്കും ഇന്ത്യ വിക്സ് കൂടുക എന്നുള്ളത് ഒരു പിന്നെ എന്താ പറയുക, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം ഒന്നാണ്, ഇന്ത്യ വിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ വോളറ്റൈലിറ്റി ഇൻഡെക്സ് എന്നുള്ളതാണല്ലേ. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ വിക്സ് ട്വൻറ്റി ആണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ അപ്പ് ഓർ ഡൗൺ മൂവ് മാർക്കറ്റിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഫണ്ടാ. സി ഞാനൊരു ഇന്ത്യ വിക്സിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളാരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, സംശയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി, ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സോ ഇത് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, twenty percentage up or down അത് പല ആളുകളും പല രീതിയിലും കാൽക്കുലേറ്റ് ചെയ്യാറുണ്ട്. വീക്കിലി കാൽക്കുലേറ്റ് ചെയ്യുന്നവരുണ്ട്, ക്വാർട്ടർലി കാൽക്കുലേറ്റ് ചെയ്യുന്നവരുണ്ട്, മന്ത്ലി കാൽക്കുലേറ്റ് ചെയ്യുന്നവരുണ്ട്. എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും പതിനഞ്ച് ശതമാനം, അതായത് ഇന്ത്യ വിക്സ് ഫിഫ്റ്റീനിൽ നിൽക്കുമ്പോഴും ഇന്ത്യ വിക്സ് വിക്സ് ട്വൻറ്റി ഫൈവിൽ നിൽക്കുമ്പോഴും അവിടെ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, വോളറ്റൈലിറ്റി ഹൈ ആയിരിക്കും എന്നുള്ളത്. സോ വോളറ്റൈലിറ്റി ഹൈ ആയി ആയി വരികയാണെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഇത്രയേ അർത്ഥമുള്ളൂ, അൺയൂഷ്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള മൂവ്മെൻറ്റുകൾ മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചത്തേക്ക് മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. താഴത്തേക്കൊക്കെ ചുമ്മാ വന്നൊരു സ്റ്റോപ്പ് ലോസ് മൊത്തം എടുത്തു പോകുന്നൊരു ക്യാൻഡിലും അങ്ങനെയുള്ള ക്യാൻഡിൽസൊക്കെ മാർക്കറ്റിൽ ഉണ്ടായി വരുന്നുണ്ട് അല്ലേ. സോ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവണം. ആൻഡ് അടുത്ത ആഴ്ചയിലേക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രമേ നമ്മൾ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പാടുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാം. മാർക്കറ്റ് ഒന്ന് ബെൻഡ് ആവട്ടെ, ഒന്ന് ബെൻഡ് ആയതിനു ശേഷം എന്താ പറയുക, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നതിന് ശേഷം മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ പ്രോപ്പറായിട്ടൊരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് തന്നെ എന്താ പറയുക ഒരു നെഗറ്റീവ് സിനാരിയോ കാണിച്ചിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ബട്ട് ഇത് ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ നമുക്ക് കൺഫ്യൂഷൻസ് ആണ്. ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ചുള്ള കാര്യമാണ് അഗെയിൻ ഞാൻ പറയുന്നത്, കൺഫ്യൂഷൻസ് മാത്രമാണ് ഉണ്ടാക്കുന്നത്. സോ ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു മാർക്കറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും എന്താ പറയുക വലിയ പ്രിക്കോഷൻ എന്ന് പറയുന്നത്. സോ നമുക്ക് നാളത്തെ എക്സ്പയറിയിലേക്ക് നോക്കാം. നാളെ നമ്മളുടെ പിന്നെ nifty യുടെ എക്സ്പയറിയാണ്. എഗെയിൻ പറയാണ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ട്. എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റ് എന്താണോ അതിനെ അങ്ങോട്ട് കൊല്ലുക എന്നുള്ള രീതിയിലുള്ളൊരു പാറ്റേൺ ഉണ്ട്. ഇനി അങ്ങനെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ nifty യുടെ എക്സ്പയറിൽ അത്യാവശ്യം മൂവ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പറയുമ്പോൾ നമ്മൾ അതുകൂടി പറയേണ്ടതുണ്ട്. ബട്ട് അതിന് മുമ്പുള്ള എക്സ്പയറീസ് ഒക്കെ തന്നെ ഡള്ളായിരുന്നു എന്നുള്ളതാണ്. സോ അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ പിന്നെ മോർണിംഗിൽ തന്നെ ഒരു സൈഡ് വേസ് ഫീലൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വേറെ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റിനെ ട്രേഡ് ചെയ്യാനെടുക്കുക. എക്സ്പയറി ഡേയിൽ പിന്നെ എന്താ പറയുക, എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിൽ മാത്രമേ ട്രേഡ് ചെയ്താൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റിനെ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് നാളത്തേക്ക് നമ്മൾ പിന്നെ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ഫിഫ്റ്റിയുടെ ചാർട്ടിലാണ്. Nifty fifty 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 minute ചാർട്ടിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇവിടുന്ന് സി ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ഉണ്ടാവുന്നത്. ഇവിടെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ തന്നെയാണ് വീണ്ടും എഗെയിൻ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് അതിന് പ്രത്യേകിച്ച് പിന്നെ അർത്ഥങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇവിടെയൊക്കെ ഇൻഡിസിഷൻ ക്യാൻഡിൽ ഉണ്ടായിട്ട് എന്താ ഉണ്ടായിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പിന്നെ പ്രോപ്പറായിട്ടൊന്ന് ബെൻഡ് ആവാതെ, അതായത് കൺസിക്യൂട്ടീവായിട്ട് രണ്ട് ദിവസം ലോവർ ലെവലിൽ ട്രേഡ് ചെയ്യാതെ പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സിനാരിയോ. ഓർ എൽസ് നമുക്കിവിടെ എന്ത് കിട്ടേണ്ടതുണ്ട്? ഒരു എം റിവേഴ്സൽ പാറ്റേൺ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിലും താഴത്തേക്കുള്ള ട്രേഡിനൊക്കെ നമുക്ക് അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യാം. അതിന് മുമ്പ് ഓവർ അഗ്രസീവ് ആവാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആണിടിച്ച് പെട്ടി കയറുന്നുള്ളതാണ് സിമ്പിളായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. ലെവൽസ് നമുക്ക് പിന്നെ ഇങ്ങോട്ടേക്ക് പ്ലോട്ട് ചെയ്യാം. അതായത് നമ്മൾ പിന്നെ എടുക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ twenty four five eighty five എന്നുള്ള ഈ ഒരു പോയിന്റിനാണ് എടുക്കാൻ പോകുന്നത്, ഫൈവ് എയ്റ്റി ഫൈവ് എന്നുള്ള പോയിന്റിനെ. സി, എന്തുകൊണ്ട് ഈ ഒരു റേഞ്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഈ ഒരു റേഞ്ചിലാണ് കൺസോളിഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്നാണ് പിന്നെ ഒരു പിന്നെ ലാസ്റ്റ് ക്ലോസ് ചെയ്ത് പിന്നെ ഇവിടുന്നാണ് ഒരു ബൈങ് മൊമെന്റം വന്നിട്ടുള്ളത്. ലാസ്റ്റ് ക്യാൻഡിൽ വന്നിട്ട് എൻഡ് ചെയ്തിട്ടുള്ളതും ഈ ഒരു പോയിന്റ് തന്നെയാണ്. ആൻഡ് ഈ ഒരു ക്യാൻഡിൽ ഇതിന്റെ താഴെയുള്ള പിന്നെ ഇത് ഒന്നാമത്തെ നല്ല രസം കാണുന്നുണ്ടെങ്കിൽ nifty ബാങ്കിന്റെ ചാർട്ടിൽ പോകണം, മൺഡേയുടെ ചാർട്ടിൽ നമുക്ക് പോകുമ്പോൾ ഡിസ്കസ് ചെയ്യാം. സോ ഈ ഒരു ലെവലിനെയാണ് ഞാൻ താഴത്തേക്ക് വാച്ച് ചെയ്യുന്നത്. On the upper side of course ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഹയർ ലെവലിൽ തന്നെയായിരിക്കും. ഇന്നലെ മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ ട്വൻറ്റി ഫോർ സിക്സ് സിക്സ്റ്റി എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യാം. മാർക്കറ്റ് താഴത്തേക്കാണ് ബ്രേക്ക് ഔട്ട് തരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഫൈവ് ട്വൻറ്റി ഫൈവ് എന്നുള്ള ലെവലിൽ വാച്ച് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിനെ താഴത്തേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലും ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ത്രീ സിക്സ്റ്റി എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഐഡിയൽ സിനാരിയോ എന്ന് പറയുന്നത് മാർക്കറ്റ് ഈ റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്ത് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട്, എക്സ്പയറി ആയതുകൊണ്ടാണ് എഗെയിൻ ഞാൻ പറയുന്നത്, നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യാണ് ഏറ്റവും നല്ലൊരു സിനാരിയോ നമുക്ക് കിട്ടാൻ പോകുന്നത്. ആൻഡ് മുകളിലേക്കാണെന്നുണ്ടെങ്കിലും സി മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് എസ് എല്ലിൽ നിങ്ങൾ പിന്നെ ക്യാൻഡിൽ ടു ക്യാൻഡിൽ ട്രയൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതേ ഞാൻ അഡ്വൈസ് ചെയ്യുള്ളൂ. ആൻഡ് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യുകയുമുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് മാർക്കറ്റ് വന്നിട്ട് ഒരു റിവേഴ്സൽ സിഗ്നൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാം. അതുപോലെ തന്നെയാണ് ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും, സി ഗ്യാപ്പ് ഡൗണിലാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ twenty four five twenty five five hundred എന്നുള്ള ഈ ഒരു റേഞ്ച് തന്നെയായിരിക്കും. സോ ഇത് റൗണ്ട് നമ്പറാണ്. ഇവിടെ എങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും ഫസ്റ്റ് നോക്കുന്നത്. ബട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു ട്രാപ്പ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ചിന്തയും കൂടി മനസ്സിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിന്റെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി nifty ബാങ്കിൽ ഞാൻ നോക്കിയ ഞാൻ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, നമ്മുടെ മൺഡേയിലെ ചാർട്ടാണിത്. സി ഈ മൺഡേയിലെ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ താഴെയുള്ള കംപ്ലീറ്റ് എസ് എല്ലിനെയും ട്രാപ്പ് ആക്കിയിട്ടാണ് പിന്നെ മാർക്കറ്റ് എന്തായിട്ടുള്ളത് ഷാർപ്പായിട്ട് മുകളിലേക്ക് അപ്പർ സൈഡിലേക്കുള്ള മൂവ് തന്നിട്ടുള്ളത് അല്ലേ. സി കഴിഞ്ഞ മൺഡേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ട്രേഡ് ഉണ്ടായിരുന്നു, ബട്ട് അതൊരു പത്ത് എൺപത് പോയിന്റ് എങ്ങാണ്ട് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ട്രേഡായിരുന്നു. താഴത്തേക്കുള്ള ട്രേഡ് തന്നെയായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇനി എന്താണ് പിന്നെ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളാണ് കാര്യങ്ങൾ. നമുക്കിവിടെ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വാച്ച് ചെയ്യുന്നത് ത്രീ ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു പോയിന്റ് തന്നെയായിരിക്കും. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ ഞാൻ അപ്പോ സൈഡിൽ വാച്ച് ചെയ്യുന്നത് ഓഫ് കോഴ്സ് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഹൈ പോയിന്റ് തന്നെയായിരിക്കും ഫിഫ്റ്റി ടു സിക്സ് ട്വൻറ്റി എന്നുള്ള ഈ പോയിന്റിനെ. സോ ടാർഗറ്റായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലായിരിക്കും വാച്ച് ചെയ്യുന്നത്. പിന്നെ ഫിഫ്റ്റി ടു എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ. ആൻഡ് ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രയൽ ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ആൻഡ് ത്രീ ഫിഫ്റ്റിനെ താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് ഫസ്റ്റ് ലെവലായിട്ട് എടുക്കാം. ആൻഡ് അതിനുശേഷം വരികയാണെന്നുണ്ടെങ്കിൽ of course fifty two thousand എന്നുള്ള ലെവലിനെയും further break down major break down ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പണ്ട് മുതലേ നമ്മൾ, അതായത് പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലെവലാണ് ഫിഫ്റ്റി വൺ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫെർദർ വീക്ക്നെസ് ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി what if മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഡയറക്റ്റ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് മാത്രമായിരിക്കും എൻ്റെ ഒരു ആക്ഷൻ ഉണ്ടാവുക. കാരണം പ്രീവിയസ്ലി നിങ്ങൾ ഞാൻ ഇത് തന്നെയാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള കേസ്. ഇവിടെ നിന്നൊരു ബയ്യർ ആക്റ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഏതൊരു പോയിന്റിൽ നിന്നാണ് ബയ്യർ ആക്റ്റീവ് ആവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു റേഞ്ചിൻ്റെ ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ആൻഡ് ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഇവിടെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരു സിനാരിയോ ഉണ്ടാവുന്നുണ്ട് അല്ലേ. സോ അതുകൊണ്ട് തന്നെ ഓവർ അഗ്രസീവായിട്ട് ചാടി കയറുന്ന പരിപാടി നല്ലതായിരിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ആൻഡ് ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറിയാണ്. വൺ സിക്സ് ടു സീറോ എന്നുള്ള ലെവലിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. വൺ സിക്സ് ടു സീറോയുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. And I C I C I ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ ഈ ലെവലിനെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാം. അതായത് പിന്നെ വൺ ടു ത്രീ ഫൈവ് അല്ലെങ്കിൽ ത്രീ സിക്സ് എന്നുള്ള ത്രീ സിക്സ് എന്നുള്ള ഈ ഒരു ലെവലിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. ത്രീ സിക്സിൻ്റെ താഴെ മുകളിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു side ways to positive bias തന്നെ വെക്കുക. താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. കൊട്ടക് മഹീന്ദ്ര ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നല്ല രീതിയിൽ വീക്ക് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. നമ്മൾ പ്രീവിയസ്ലി അതിൻ്റെ മുമ്പത്തെ ദിവസം പറഞ്ഞിട്ടുള്ള ലെവൽ തന്നെയായിരുന്നു, ബേസ് ലെവൽ തന്നെയായിരുന്നു. ആ ഒരു ബേസ് ലെവലിൽ നിന്ന് ഷാർപ്പായിട്ടുള്ളൊരു മൂവ് നമുക്ക് ഏകദേശം ഒരു പത്ത് എന്താ പറയുക പത്തിരുപത്തഞ്ച് പോയിന്റ് ഒരു മൂവ് നമുക്ക് താഴത്തേക്ക് കാണാൻ പറ്റി. സോ ആസ് ഓഫ് നോ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു ലെവലിനെ എടുത്തു എന്ന് വെച്ചാൽ സിമ്പിളാണ്. ഇവിടെ നിന്നാണ് മാർക്കറ്റിൽ എന്തായിട്ടുള്ളത് മൾട്ടിപ്പിൾ ടൈം റിജക്ഷൻസ് കണ്ടിട്ടുള്ളത്. സോ ഈ ഫെർദർ അപ്പ് മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ വൺ എയ്റ്റ് വൺ സെവൻ എന്നുള്ള ലെവലിനെ അല്ലെങ്കിൽ വൺ എയ്റ്റ് വൺ എയ്റ്റ് എന്നുള്ള ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ആവാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഫെർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് പിന്നെ മൾട്ടിപ്പിൾ ടൈം റെസിസ്റ്റൻസ് എടുത്തിട്ടുള്ള പോയിന്റ് ആണ്. സോ എഗെയിൻ വാച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ വൺ നയൻ Sorry one two nine six എന്നുള്ള ലെവലാണ്. വൺ ടു നയൻ സിക്സിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ഒരു വൺ ടു സെവൻ സിക്സ്, ഒരു ട്വൻറ്റി പോയിന്റ്സിൻ്റെ ഒക്കെ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ സെവൻ വൺ വൺ എന്നുള്ള ഈ ഒരു ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. Again four one six zero എന്നുള്ള ലെവലിന് ടി സി എസിൽ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ടി സി എസിൽ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് പിന്നെ പ്രീവിയസ് ടൈം മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവൽ തന്നെയാണ്. അതായത് ഈ ഒരു ലെവലിനെ ത്രീ വൺ ത്രീ സെവൻ എന്നുള്ള ഈ ഒരു ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. സോ ഈ രണ്ട് ലെവൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്തതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.